ഹായ്, DA VLOGSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രീ മാരേജ് കൗൺസിലിംഗ് ക്ലാസ്സിന് പോയ സമയത്ത്, അതായത് ഞാൻ ക്രിസ്ത്യനാണ്. അപ്പോൾ ഞങ്ങളുടെ മാരേജിന് മുമ്പ് ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ ആ ക്ലാസ്സിന് പോയ സമയത്ത് അവിടെ ഒരു മാഡം, എനിക്ക് തോന്നുന്നത് സൈക്കോളജി സെക്ഷൻ ക്ലാസ് എടുത്ത മാഡം ആണെന്ന് തോന്നുന്നു, പറഞ്ഞ ഒരു സ്റ്റോറിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളും ചിലപ്പോൾ ഈ സ്റ്റോറി കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് പോകാം. അതിനു മുമ്പ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസാണ് ഈ വീഡിയോ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ആ സ്റ്റോറി എന്ന് പറയുന്നത് ഒരു ഫാമിലിയെക്കുറിച്ചായിരുന്നു. ഒരച്ഛനും ഒരമ്മയും അവരുടെ മക്കളും, ആ ഒരു ഫാമിലി. കുഞ്ഞുനാളിലെ മക്കൾ കുഞ്ഞായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ മക്കൾ ജനിക്കുന്ന ആ ഒരു സമയം വരെ ഭയങ്കര എന്തോന്ന് പറയാ, ഹസ്ബൻഡും വൈഫും നല്ല സ്നേഹത്തോടെ, അതായത് ഇതുപോലെ ഒരു കപ്പിൾസ് ഈ ലോകത്ത് ഉണ്ടാവില്ല, അങ്ങനത്തെ രീതിയിൽ കെയർ ചെയ്തിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഫാമിലി. കുഞ്ഞുങ്ങളൊക്കെ ലൈഫിലോട്ട് വന്നു. അടുത്ത് കുഞ്ഞുങ്ങൾ വന്ന സമയമായപ്പോഴത്തേക്കും ഈ കെയറിങ്ങിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടായി. വൈഫ് കൂടുതലായിട്ട് കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിച്ചു തുടങ്ങി. ഹസ്ബൻഡ് കൂടുതലായിട്ട് ഫാമിലിയെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അവരുടെ ജോലിയിലും മറ്റു കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ പോയി. അങ്ങനെയല്ലേ മിക്കവാറും വീടുകളിലും അങ്ങനെയല്ലേ? അതുപോലെ തന്നെ ചില ഫാമിലികളിൽ ഈ ഒരു ലവ് പിന്നെയും കണ്ടിന്യൂ ചെയ്ത് പോവും. പക്ഷെ ചിലയിടത്ത് അവിടെ വെച്ച് ചിലപ്പം മുറിയാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം പിന്നെ ഉത്തരവാദിത്തങ്ങൾ കുറച്ചുകൂടെ അധികം ഇംപ്ലിമെൻറ്റ് ചെയ്യല്ലേ. ആ ഒരു അങ്ങനെ വന്നപ്പോഴത്തേക്കും ഭാര്യ കൂടുതലായിട്ട് കുഞ്ഞിനോട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോട് കൂടുതൽ കെയറിങ്ങും കാര്യങ്ങളും. അപ്പോൾ ഹസ്ബൻഡിന് രാവിലെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, ജോലിക്ക് പോകുമ്പോഴത്തേക്കും ഡ്രസ്സ് അലക്കുന്നു, അടുക്കള ജോലി ചെയ്യുന്നു, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നു, ഇതൊക്കെയായി ഭാര്യയ്ക്ക്. പിന്നെ ഹസ്ബൻഡിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു കഷ്ടപ്പാട്, അങ്ങനത്തെ ഒരു രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും മക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഈ ഒരു ലോങ് പീരീഡ് ആയില്ലേ, ഈ ഒരു പീരീഡിലത്തേക്കും അവർ ഒരുപാട് ദൂരെയായി.
മെൻ്റലി ഒരുപാട് ദൂരെയായി. അപ്പോൾ രണ്ടുപേരുടെയും കാര്യങ്ങൾ പരസ്പരം കെയർ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറഞ്ഞു. അങ്ങനെ ഒരു ദിവസം സാധാരണ മുൻപുള്ള സമയങ്ങളിൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പനിയോ ചുമയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡ് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഭയങ്കരമായിട്ട് ധൃതി കാണിച്ചിരുന്ന ഹസ്ബൻഡ് പിന്നീടായപ്പോഴത്തേക്കും ആ ഒരു രീതിയൊക്കെ മാറി. അപ്പോൾ ഇങ്ങനെ ഈ വയസ്സായി ആ ഒരു സമയത്ത് ഇങ്ങനെ എന്ന് വെച്ചാൽ മക്കളുടെയൊക്കെ മാരേജ് കഴിഞ്ഞിട്ട് ആയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ആ ഭാര്യയുണ്ടല്ലോ, ആ ഒരമ്മയ്ക്ക് പെട്ടെന്ന് രാത്രി ഒരു നെഞ്ചുവേദന. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് നല്ല നെഞ്ചുവേദനയുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു, ഹസ്ബൻഡ് പറഞ്ഞു എനിക്കൊന്ന് കിടന്നുറങ്ങണം, രാവിലെ ആവട്ടെ, രാവിലെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കിടന്നുറങ്ങി. അമ്മ വേദന സഹിച്ച് അമ്മ കിടന്നുറങ്ങി. അച്ഛനാണെങ്കിൽ സുഖമായിട്ട് കൂർക്കം വലിച്ചിട്ട് അങ്ങ് ഉറങ്ങി. രാവിലെ ആയപ്പോഴത്തേക്കും നോക്കിയപ്പോഴത്തേക്കും പുറത്തുനിന്ന് സൂര്യപ്രകാശം ഉള്ളിലോട്ട് അടിക്കണുണ്ട്. സാധാരണ അങ്ങനെയല്ല, ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ആ അമ്മ വിളിച്ചുണർത്തി ബെഡ് കോഫിയൊക്കെ കൊടുക്കാറുണ്ട്. അന്നത്തെ ദിവസം ആയപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ബെഡ് കോഫി കിട്ടിയില്ല. സാധാരണ ഇരുട്ടുള്ളപ്പോൾ തന്നെ ഉണർത്താറുള്ളത് ആള് ഉണർത്തിയിട്ടില്ല അന്നത്തെ ദിവസം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അച്ഛന് നല്ല ദേഷ്യം വന്നു. കാരണം ബെഡ് കോഫി കിട്ടിയിട്ടില്ല, പിന്നെ സമയത്തിന് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടില്ല. നല്ല ദേഷ്യം വന്നു. പുള്ളിക്കാരി എഴുന്നേറ്റ് പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും കക്ഷി അവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ദേഷ്യം വന്നു. കാരണം എന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചുമില്ല, ആൾ സുഖമായിട്ടായിരുന്നു ഉറങ്ങുകയും ചെയ്യണം. അപ്പോൾ ആദ്യം ഒന്ന് ദേഷ്യപ്പെട്ടു, എവിടെ എൻ്റെ ബെഡ് കോഫി എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവിടെ ഒരു അനക്കവും കേൾക്കാനില്ല. അപ്പോഴത്തേക്കും വീണ്ടും ഒരിക്കൽ കൂടെ ദേഷ്യപ്പെട്ടു. എന്നിട്ടും ഒരനക്കവുമില്ല. അപ്പോൾ പതുക്കെ എഴുന്നേറ്റ് നല്ല ശക്തിയായിട്ടൊന്ന് കുലുക്കി വിളിച്ചു, ഇതുവരെ നീ എഴുന്നേറ്റില്ലേ, എവിടെ എൻ്റെ ബെഡ് കോഫി എന്ന് ചോദിച്ചിട്ട്. എന്നിട്ടും ഒരനക്കവുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു. എന്നിട്ട് നോക്കിയപ്പോഴത്തേക്കും ആകെ ആള് നല്ല തണുത്ത് മരവിച്ച് കിടപ്പുണ്ട്. ആള് നല്ല തണുത്ത് മരവിച്ച് കിടപ്പുണ്ട്. ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചപ്പോഴത്തേക്കും ശ്വാസം എടുക്കുന്നില്ല എന്ന് മനസ്സിലായി.
പെട്ടെന്ന് ആ സത്യം തിരിച്ചറിഞ്ഞു. ആ ഒരു തൻ്റെ പ്രിയതമ ഈ ലോകം വിട്ട് പോയിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ ആ ഒരു വയ്യായ്മ പറഞ്ഞ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ചിലപ്പോൾ ആ ഒരു വ്യക്തി രക്ഷപ്പെട്ടേനെ. അപ്പോൾ നാളത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഇതിൽ ചിലപ്പോൾ ഇത് ഉണ്ടാക്കി പറഞ്ഞ കഥയായിരിക്കാം, ചിലപ്പോൾ നടന്ന കഥയായിരിക്കാം. എന്ത് തന്നെ ആയാലും നമ്മൾ നാളത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം മാറ്റി വയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ വരാൻ പോകുന്നത് വലിയ നഷ്ടങ്ങളായിരിക്കും. അതിപ്പോൾ എന്ത് കാര്യം, ഫാമിലി ലൈഫിലായാലും അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിലായാലും. പിന്നെ അതുപോലെ തന്നെ ഞാനിത് പറയാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയി വരുന്ന ഒരു സംഭവം ഒരു കുട്ടി ഇങ്ങനെ പറഞ്ഞു. ആ കുട്ടി അങ്ങനെ ലൈഫിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. സ്നേഹം നൽകേണ്ട സ്ഥലത്ത് സ്നേഹവും, അതിപ്പോൾ കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ സ്നേഹം കണ്ടിന്യൂ ചെയ്ത് പോവുക തന്നെ ചെയ്യണം. ഒരിക്കലും ഒരിടത്തും വെച്ച് മുറിഞ്ഞു പോകേണ്ടതല്ല കുടുംബജീവിതത്തിലെ ആ ഒരു സ്നേഹവും സംരക്ഷണവും ഒക്കെ, അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇതിൽ വേറൊരു വശം വരുന്നത്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് ചെയ്തു പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. പിറ്റേ ദിവസം ആയിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം സംഭവിക്കാം, ചെറുതല്ലാത്ത നഷ്ടം ചിലപ്പോൾ സംഭവിച്ചെന്ന് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.